നമസ്കാരം, Raams Voice ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ നമ്മളെ പിന്തുടരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ എനിക്ക് വളരെ ദുഃഖം തോന്നിയ ഒരു സംഗതിയാണ് രണ്ട് ദിവസം മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ അടുക്കളയുടെ ജനലും അടയ്ക്കണം എന്ന് പറഞ്ഞ ആ ഉത്തരവ്. സത്യത്തിൽ ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് അവിടുത്തെ സ്ത്രീകളെക്കുറിച്ച്. ഇപ്പം നമ്മുടെ അമ്മ പെങ്ങന്മാർ ഒക്കെ ജീവിച്ചത് എങ്ങനെയാണ്, നമ്മുടെ ഭാര്യ ജീവിക്കുന്നത് എങ്ങനെയാണ്, അവർ നിറമുള്ള വസ്ത്രങ്ങളും ധരിച്ച് ഒരുപക്ഷെ ഒറ്റയ്ക്ക് കൂട്ടുകാരെടുത്ത് പോവുക, പാർക്കിൽ പോവുക ഒക്കെ ചെയ്യുന്ന സ്വാതന്ത്ര്യമുള്ള സ്ത്രീകളായിട്ട് മാറുമ്പോൾ ആ രാജ്യത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന് സ്വതന്ത്രമായി പുറത്തിറങ്ങാൻ പറ്റാതെ, നല്ല വസ്ത്രം ധരിക്കാൻ പറ്റാത്ത, വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലി ചെയ്യാൻ പറ്റാത്ത ആ സ്ത്രീകളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഒരു നെഞ്ചിലൊരു പിടച്ചിലാണ്. അഫ്ഗാനിസ്ഥാൻ ഈ പറയുന്ന ഭീകരവാദികളുടെ പിടിയിൽ അമർന്നപ്പോൾ നമ്മൾ കണ്ടതാണ് പറന്നുയരുന്ന വിമാനത്തിൻ്റെ ടയറിൻ്റെ അടിയിൽ പോലും കെട്ടിപ്പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു കൂട്ടം മനുഷ്യരെ. അവർക്കറിയാമായിരുന്നു ആ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലാസ്റ്റ് പോസ്റ്റ് അഫ്ഗാനിസ്ഥാനിലെ എൻ്റെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കവിതയായിട്ട് ഇപ്പം ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് തോന്നിയത് കവിതയായിട്ട് പറയുന്നതാണ് എപ്പോഴും ഒരു ശരിയായ കാര്യമെന്ന് തോന്നി. ഞാൻ ആ കവിതയൊന്ന് ചൊല്ലുകയാണ്. കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. കവിത പാടിയിട്ട് കുറേ കാലമായി, എന്നാലൊന്ന് ചൊല്ലുകയാണ്. നിറമാർന്ന ചിറകുമായി പാറിപ്പറന്നൊരൻ നിറമുള്ള സ്വപ്നം കരിഞ്ഞു. അക്ഷരത്തെളിമയിൽ ആടിത്തിമർത്തൊരൻ അറിവിൻ്റെ നാവും മുറിഞ്ഞു. കഴിവിൻ്റെ നൂലിനാൽ കുപ്പായം തുന്നുന്ന യന്ത്രവും ചലനം നിർത്തി. ശാസ്ത്രം പഠിച്ചൊരു കൺമണി ഇന്നിതാ കറുപ്പിൻ്റെ ഗന്ധം കുടിപ്പൂ. ശാസ്ത്രം പഠിച്ചൊരു കൺമണി ഇന്നിതാ കറുപ്പിൻ്റെ ഗന്ധം കുടിപ്പൂ.
പണി ചെയ്തുയർത്തിയ പാഠകശാലകൾ പാതി വഴിയിൽ കിതപ്പൂ. എന്തുകൊണ്ടെന്നെ ഒരാണായി പെറ്റില്ല, എന്തുകൊണ്ടിങ്ങനെ ഉമ്മ? എന്തുകൊണ്ടെന്നെ ഒരാണായി പെറ്റില്ല, എന്തുകൊണ്ടിങ്ങനെ ഉമ്മ? അരുമക്കിടാവിൻ്റെ നെറുകയിൽ തലോടി ഞാൻ അരുമയോടിങ്ങനെ ചൊന്നു. അരുമക്കിടാവിൻ്റെ നെറുകയിൽ തലോടി ഞാൻ അരുമയോടിങ്ങനെ ചൊന്നു. ഉമ്മയില്ലാത്തോരുടയോൻ അല്ലാതെ മറ്റൊന്നുമില്ല കുഞ്ഞേ. ഉമ്മയില്ലാത്തോരുടയോൻ അല്ലാതെ മറ്റൊന്നുമില്ല കുഞ്ഞേ. ഭൂതമെന്നാർത്തു വിളിക്കുവാൻ തോന്നുമീ പർദ്ദകൾക്കുള്ളിൽ കുരുങ്ങി. ഭൂതമെന്നോർത്തു ആർത്തു വിളിക്കുവാൻ തോന്നുമീ പർദ്ദകൾക്കുള്ളിൽ കുരുങ്ങി. എണ്ണം പറഞ്ഞു പെറ്റുകൂട്ടുവാൻ പെണ്ണെന്ന മണ്ണായി പിറന്നതാ കുറ്റം. എണ്ണം പറഞ്ഞു പെറ്റുകൂട്ടുവാൻ പെണ്ണെന്ന മണ്ണായി പിറന്നതാ കുറ്റം. ഉഴുതുമറിച്ചവർ കിതച്ചു മയങ്ങുമ്പോൾ തളരാതെ വീശിക്കൊടുക്കാം. ഉഴുതുമറിച്ചവർ കിതച്ചു മയങ്ങുമ്പോൾ തളരാതെ വീശിക്കൊടുക്കാം. അടുക്കള കോണിൽ വിതുമ്പാം പെണ്ണെ, അടുക്കള കോണിൽ വിതുമ്പാം. അടുക്കള കോണിൽ വിതുമ്പാം പെണ്ണെ, അടുക്കള കോണിൽ വിതുമ്പാം. ഉമ്മാ കണ്ടോ അടുക്കള ചുമരിലെ അരവട്ടം പോലും മറഞ്ഞു. ഉമ്മാ കണ്ടോ അടുക്കള ചുമരിലെ അരവട്ടം പോലും മറഞ്ഞു. അരമാത്രം മൂടുവാൻ അധികാരമുള്ളോരടിമയായി തീരുവാൻ മോഹം. അരമാത്രം മൂടുവാൻ അധികാരമുള്ളോരടിമയായി തീരുവാൻ മോഹം. ആണ് മുളച്ചാലും പെണ്ണ് മുളയ്ക്കാത്ത മണ്ണായി മാറുവാൻ മോഹം. ആണ് മുളച്ചാലും പെണ്ണ് മുളയ്ക്കാത്ത മണ്ണായി മാറുവാൻ മോഹം. പെണ്ണായി പിറന്ന് പെണ്ണിൻ്റെ മോഹം, പെണ്ണായി പിറന്ന് പെണ്ണിൻ്റെ മോഹം. ആണ് മുളച്ചാലും പെണ്ണ് മുളയ്ക്കാത്ത മണ്ണായി മാറുവാൻ മോഹം. പെണ്ണായി പിറന്ന പെണ്ണിൻ്റെ മോഹം. ആണ് മുളച്ചാലും പെണ്ണ് മുളയ്ക്കാത്ത മണ്ണായി മാറുവാൻ മോഹം. ഇത്രയുള്ളൂ അഫ്ഗാനിസ്ഥാനിലെ എൻ്റെ സഹോദരിമാരോട് പറയാൻ.
അവരുടെ നിസ്സഹായതയ്ക്ക് മുമ്പിൽ ഇത്രയേ നമുക്ക് പറ്റൂ. ലോകം അങ്ങോട്ടൊന്ന് കാതോർക്കട്ടെ. അവരുടെ വിലാപങ്ങളോർത്ത് ലോകമൊന്ന് ചിന്തിക്കട്ടെ. ലോകം പരിഹാരം കാണട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ അവസാനത്തെ അഭ്യർത്ഥനയാണ്. നന്ദി, നമസ്കാരം.